ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അതേ നമ്മളിപ്പോൾ ഉള്ളത് രാജസ്ഥാനിൽ പാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഭയങ്കര ചൂടായിട്ട് നമുക്ക് റോഡിലോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അതേ ഒരുപാട് ലോറികളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ധാബയിലാണ് കേട്ടോ ഉള്ളത്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്ഥലം നോക്കി നിർത്തിയതാണ്. അതുപോലെ തന്നെ നമ്മളെ വണ്ടിയും തണലത്ത് വെക്കാൻ പറ്റിയൊരു സ്ഥലം കിട്ടിയപ്പം ഇവിടെ നിർത്തിയതാണ് കേട്ടോ. ചാർലി നല്ല ഉറക്കമാണ്, ഒന്നും അറിയുന്ന പോലും ഇല്ല സംസാരിക്കുന്നത്. ചരുമാ ചരുമാ ചരു ആ എണീറ്റ്, ഉറക്കത്തിന് എണീറ്റ്. നമ്മളിവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് പറ്റിയ സംഭവമൊന്നും ഇവിടെ ഇല്ല, നോൺ വെജ് ഒന്നും ഇവിടെ കിട്ടില്ല. പകരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചപ്പാത്തിയിൽ പാലൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. കഴിക്കോ ഇല്ലയോ നമുക്ക് നോക്കാം. ഇവിടുത്തെ ഡാൽ കറി ഇവർ അത്ര നന്നായിട്ട് കഴിക്കുന്നില്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. അല്ല കുഞ്ഞാ, പാലെങ്കിലും കഴിക്കുമോ നീ? ഏഹ് കുഞ്ഞിൻ്റെയൊക്കെ കയ്യിൽ കണ്ടില്ലേ ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമുക്ക് പറ്റുവാണെങ്കിൽ ഇന്ന് കുളിപ്പിക്കണം. ഹായ് ഗർക്കിതര രാജസ്ഥാൻ. ഓക്കെ, അപ്പോൾ രാജസ്ഥാനിലെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ലോറി എടുത്തിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പം സൈഡുണ്ടോ ആവോ? By side bike. Okay, bike മാറ്റണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. കറക്റ്റ് ഗ്യാപ്പാണ്, തട്ടിയാൽ വെള്ളം കൂടി ഉരുട്ടിയിട്ട് വീഴും. ഓക്കെ, നമ്മളിവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇന്ന് രണ്ടിനെയും കുളിപ്പിക്കുന്ന ദിവസമാണ് കേട്ടോ. അവിടെ കുളിപ്പിക്കാനുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട്. നൈസായിട്ട് നല്ല വെയിലായുള്ള സമയത്ത് കുളിപ്പിക്കണം. കുളിപ്പിച്ച് സെറ്റാക്കിയിട്ടേ ഇവിടുന്ന് കൊണ്ടുപോകുന്നുള്ളൂ. ഓക്കെ, നമ്മളിവിടുന്ന് റൊട്ടി വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. റൊട്ടിയും പാലും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ നിറയെ ലോറിക്കാരാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഡാബയിൽ നിന്നാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്നൊരു സമയത്ത് എല്ലാ സ്ഥലത്തും തന്നെ ഇതുപോലെ വെള്ളം വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതിങ്ങനെ ചാക്ക് വെച്ചിട്ട് ഇങ്ങനെ മൂടിയിട്ടുണ്ട്, തണുപ്പൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. മിക്ക സ്ഥലങ്ങളും റോഡ് സൈഡിലൊക്കെ നമുക്ക് ഈ സംഭവം കാണാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നല്ല സ്ഥലമാണ്, നമുക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് റെസ്റ്റൊക്കെ എടുക്കാം, അതുപോലെ തന്നെ കിടക്കാം, ഉറങ്ങാം ഒക്കെ പറ്റും കേട്ടോ. അതുപോലെ തന്നെ അവിടെ കുളിക്കാനുള്ളൊരു സ്ഥലം കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കുളിക്കാം, അലക്കാം. അതായത് കൂടുതലും ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ലോങ്ങിൽ നിന്ന് ഒരുപാട് ദൂരത്തിൽ നിന്ന് ഇങ്ങനെ ലോറിക്കാർ വരുന്നതാണ് കേട്ടോ. അങ്ങനെ ലോറിക്കാർ വരുന്ന സമയത്ത് അവർക്ക് കുളിക്കുന്നതിനും അതുപോലെ തന്നെ ബാത്റൂമിൽ പോകാനും അതുപോലെ തന്നെ അവരുടെ ഡ്രസ്സൊക്കെ അലക്കിയിടാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാ ഹോട്ടലുകളിലും ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് കിടന്നുറങ്ങിയിട്ട് ഒക്കെ അവർക്ക് കിടന്നുറങ്ങിയിട്ടൊക്കെ പോവാം. പ്രത്യേകിച്ച് റൂമോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട കേട്ടോ. ഇതേ ഇവിടെ അടിപൊളി വെള്ളം നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും കുളിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്കും ഇവിടുന്ന് കുളിക്കാം, ഒരു പ്രശ്നവുമില്ല. ഇന്ന് നമുക്ക് ചാർലിനെയും കുഞ്ഞിനെയും ഇവിടുന്ന് നൈസായിട്ടൊന്ന് കുളിപ്പിച്ചെടുക്കണം. സോ അവിടെയൊക്കെ ധാബയുണ്ട് കേട്ടോ. ഇവിടെ ധാബ എന്നാണ് പറയുക. എന്താ അപ്പോൾ അത് ഈ കാണുന്ന സംഭവമാണ് കേട്ടോ ഇവർ രാവിലെ കഴിക്കുന്നത്. ഇത് ബാലാജി എന്ന് പറഞ്ഞ സാധനമുണ്ട്. കഴിഞ്ഞ വർഷം ഇവരെല്ലാവരും കഴിക്കുന്ന ആ ഇത് തന്നെ ബാലാജി ഈ പേരുള്ള സാധനം ഇവരെല്ലാവരും തന്നെ രാവിലെ എഴുന്നേറ്റ് കഴിക്കും ചായയുടെ കൂട്ടത്തിൽ. അതുപോലെ തന്നെ ഈ ഒരു ധാബയുടെ ഉൾഭാഗമാണ് കേട്ടോ ഇത്. ഓടിട്ടതാണ്, അതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പ് ഫീലാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരാളെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട് കേട്ടോ. ആൾക്ക് കിടക്കാൻ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുന്തൽ. അപ്പോൾ കുന്തൽ എന്നാണ് കേട്ടോ ഇദ്ദേഹത്തിൻ്റെ പേര്, കുന്തൽ. അപ്പോൾ കുന്തലിന് ഇതേ ഇവിടെ കൂളറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വീടിനകത്ത് തന്നെയാണ് കേട്ടോ കെട്ടിയേക്കുന്നത്. Hi hi hi. Okay, ഇതിന് ഇവിടെ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ അവർ പെട്ടെന്ന് നമ്മളെ ചാർലിനെയും കുഞ്ഞിനെയും കണ്ടപ്പം ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഹായ്. ഓക്കെ, നംകെ നാതാറാം.
നാത്താറാം.
അപ്പോൾ നാതാറാം എന്നാണ് കേട്ടോ പേര്. ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിത് പാല് എടുത്തു കേട്ടോ, പാലും റൊട്ടി. ഓക്കെ, നമ്മൾ രണ്ടുപേരെയും നിലത്തിറക്കി കേട്ടോ. ഇതേ നമ്മുടെ കുഞ്ഞൻ വണ്ടിയിലൊന്നും ചെയ്യില്ല കേട്ടോ, പുറത്തിറക്കിയാൽ മാത്രമേ നമ്മൾ മൂത്രം കഴിക്കുള്ളൂ. ചാർലി പിന്നെ പണ്ടേ അതൊരു ശീലമാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കാം. നമ്മളെ പാത്രം എടുക്കട്ടെ. അപ്പോൾ അതേ ഞാൻ ചപ്പാത്തി വളരെ ചെറുതായിട്ട് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പാലിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനല്ലെങ്കിൽ പാലല്ലെങ്കിൽ തൈര് ആണ് കേട്ടോ ഉപയോഗിക്കാറ്. അല്ലാണ്ട് ഇവിടുത്തെ കറി കഴിക്കുന്നതിനെക്കാട്ടിലും ഇവർക്ക് ഇഷ്ടം പാലോ തൈരോ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. ചാർലി ചാർലി നാക്കും കൊണ്ട് എന്തൊക്കെയൊക്കെയോ ആക്കുന്നുണ്ട്. കഴിക്കാൻ ഫുഡ് കിട്ടാന്നുള്ള സെറ്റപ്പ് മനസ്സിലായിട്ടുണ്ട്. കണ്ടോ, അങ്ങോട്ട് നോക്ക്. അപ്പോൾ അതേ ഇവരിവിടുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ചാർലി കഴിക്കുന്നുണ്ട്. കുഞ്ഞിനെ നമുക്ക് രണ്ടാമത് കൊടുക്കാം.
ഹായ്, ചേട്ടൻ്റെ പേര്?
മനോഹരൻ.
ചേട്ടൻ്റെ പേര്? അപ്പോൾ അതേ നമ്മളെ നാട്ടിൽ നിന്നുള്ള രണ്ടാളെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് തിരുവനന്തപുരം അല്ലേ?
ആ തിരുവനന്തപുരം ആ ഇല്ല, ഞാൻ തിരുവനന്തപുരം സിറ്റിയിൽ.
തിരുവനന്തപുരം കാട്ടാക്കട. രണ്ടാളും കാട്ടാക്കട തന്നെ? അതെ അല്ലേ, അടിപൊളി. പെട്ടെന്ന് ഇവിടെ പരിചയപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വണ്ടിയിൽ വന്നതാണല്ലേ?
അതെ.
അടിപൊളി. അപ്പോൾ നമ്മളിതേ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഇതേ ഇതിനെന്താ പറയുക, പ്യാജല്ലേ?
ആ പ്യാജ്, മിർച്ചി, കാന്ത, ആ, ലിംബു.
പ്യാജ്, മിർച്ചി, ലിംബു. അപ്പോൾ ഞാരങ്ങൊക്കെ ലിംബു എന്നാണ് പറയുക.
ഉം. ഓ സേട്ട് सेठ का फोटो भी ले लो, ये सेठ है।
ചേട്ടൻ എടുക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു നേരത്തെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മളേതാ കട്ടിലിരുന്നിട്ടാണ് കേട്ടോ കഴിക്കുക. കട്ടിലൊരു പലക ക്രോസ് ഇട്ടിട്ട് അതിലിരുന്നാണ് കഴിക്കുക. അപ്പോൾ ചാർലിയും കുഞ്ഞനും അവിടെ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ നേരത്തെ വന്ന് ഇവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതെ നമ്മളെ ഫുഡ് വന്നു കേട്ടോ. ഇതിൻ്റെ പേരെങ്ങനെയായിരുന്നു?
ഇത് ഡാൽ, ഇത് സേവ് സേവ് സർ, സേവ് സർ.
ഡാല്. അത് ഡാല്. ചെൽസൺ ചേവിസ്.
ആ ഈ മിച്ചറിൻ്റെ. ആ
ഇതെന്താ സംഭവം? ഇത് മരത്തിലുണ്ടാകുന്ന സാധനം
ഇല്ല ഇല്ല, സേവ് നമ്മളെ മിച്ചറില്ലേ?
മിച്ചറ് അതാണോ ഇത്?
ആ ആ എടുക്കെടു.
ഇത് മിച്ചറിൻ്റെ കറിയാണ് കേട്ടോ. ഇത് നമ്മൾ കഴിക്കാൻ പോവാണ്.
എന്നാ റൊട്ടി എടുക്കാം.